ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ച് എന്ത് എവിടെ അതെന്താ എടുക്കാത്തെ, അപ്പൊ പറയാ ഫ്രണ്ട്സിന്റെ കൂടെയാണ്, ഓക്കെ ഫ്രണ്ട്സിന്റെ കൂടെ പൊക്കോ, പക്ഷെ എന്നോട് സംസാരിക്കുക അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സൈഡ് ആൾക്കാരുണ്ട്. ഞാൻ ഇതുപോലത്തെ റീല് ചെയ്യട്ടെ, ഇതുപോലത്തെ ഡ്രസ്സ് നിനക്കിട്ട കോമഡി ആയിരിക്കും, ആ കൊച്ചിന് നല്ല സ്ട്രക്ചർ ഉണ്ട്, ആ കൊച്ചിന് നിറമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഈ കേൾക്കുന്ന ആൾ എന്ത് വിചാരിക്കും? ഞാൻ എന്റെ ലൈഫില് ഞാൻ പലരും ചിരിച്ച് എന്റെ അക്കൗണ്ടിൽ ഫോട്ടോ ഇട്ടിട്ടില്ല.
ഓവർ എക്സ്പെക്ടേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ടോക്സിസിറ്റിയുടെ അളവ് കൂടുന്നത്.
ഒരാളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്താൽ, ഒരു കൊളീഗ്സിനോട് ഫോട്ടോ എടുത്താലോ, ഒരു വർക്കിന്റെ കാര്യത്തിന് ഒരാളോട് സംസാരിച്ചാലോ, ഒരു വർക്കിന്റെ കാര്യത്തിൽ ഒരാൾ കോള് വിളിച്ചാലോ അവനോട് നീ എന്താ എന്തെങ്കിലും ഉണ്ടോ,
പലരും ഈ ടോക്സിക് റിലേഷൻ എന്ന് പറയുമ്പോൾ ഒതുങ്ങി ലവറിലേക്ക് അങ്ങ് എത്തി നിൽക്കും. ശരിക്കും ഇത് എല്ലാ മേഖലകളിലും ഉണ്ടെന്നുള്ളതാണ് സത്യം.
ഭയങ്കര ടോക്സിക് പാരന്റിങ്ങും ഉണ്ട്. അതാണ് പറഞ്ഞത്, നമ്മളിപ്പോ ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഒരു മൈൻഡ് കാര്യം അവർക്ക് തമാശയായിരിക്കും, പക്ഷെ അവർക്ക് അവരുടെ ലൈഫ് ലോങ് ആ ഒരു കാര്യം ഹേർട്ടായി കിടക്കും. നിങ്ങൾ റിലേഷൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പാർട്ട്ണറിന് കൊടുക്കേണ്ട ഒരു കെയറും പ്രസൻസും ഉണ്ട്. അത് കൊടുക്കാതെ ആവുമ്പോ ഒ- ഒരു കൊടു- അത് കൊടുക്കാതെ ആവുമ്പോൾ വേറൊരാൾ കയറി വരും.
ഏഞ്ചലേ, ടോക്സിക് റിലേഷൻ ശരിക്കും എന്തായിരിക്കും ഒരു ടോക്സിക് റിലേഷൻ എന്ന് പറയുന്നത്? പലരും പല ഡയമെൻഷൻസിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറയാറുണ്ട്. ചിലര് പറയും ഡ്രസ്സിന് റെസ്ട്രിക്ഷൻ വെക്കുന്ന സമയത്ത് ഈ ഡ്രസ്സ് ഇടല്ലേ ആ ഡ്രസ്സ് ഇടല്ലേ എന്ന് പറയുന്നത് ടോക്സിക് ആണ്.
ഉം. ഈ റെസ്ട്രിക്ഷൻസ് കൊണ്ടുണ്ടാവുന്ന ടോക്സിക് എന്നും കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
അതേപോലെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാണ്ട്
ഇല്ലാതെ നീ എന്റെ മാത്രമാണ്, അതൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ഉം കുറച്ചുകൂടി അതായത് ഫ്രീഡം കൊടുക്കുക, പക്ഷെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ച് എന്ത് എവിടെ അതെന്താ എടുക്കാത്തെ, ആ, അപ്പൊ പറയാ ഫ്രണ്ട്സിന്റെ കൂടെയാണ്, ഓക്കെ ഫ്രണ്ട്സിന്റെ കൂടെ പൊക്കോ, പക്ഷെ എന്നോട് സംസാരിക്കുക അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സൈഡ് ആൾക്കാരുണ്ട്. ആ, ഇരുപത്തിനാല് മണിക്കൂർ വിളിച്ച് അല്ലെങ്കിൽ ഒരു നാലഞ്ച് മണി വരെ സംസാരിക്കണം എന്നാ അതാണ് റിലേഷൻഷിപ്പ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരും വേറൊരു സൈഡ് ടോക്സിക് ആണ്.
മേ ബി അതങ്ങനെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു ടൈഡില് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് വിട്ടുപോകുമെന്നൊരു സംശയമായിരിക്കും അങ്ങനെ ചെയ്യുന്നതിൽ.
അങ്ങനെ ആയിരിക്കും. ഇപ്പൊ ഞാൻ ഞാൻ അങ്ങനെയൊക്കെ തിങ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്റെ റിലേഷനിലുള്ള ആള് എന്നെ ഇത്ര നേരം സംസാരിക്കണം എന്നല്ല, ഒരു ദിവസം നൈറ്റ് വിളിച്ചില്ല എന്നെങ്കിൽ ലേറ്റ് ആയി വിളിച്ചെങ്കിൽ ഞാൻ ചോദിക്കും എന്താ വിളിക്കാത്തെ. മേ ബി ഞാൻ അത്രയും ആളിലോട്ട് ക്ലോസ് ആയോണ്ട് അല്ലെങ്കിൽ അത്രയും അഡിക്റ്റ് ആയോണ്ടായിരിക്കാം എന്നെ എന്താ വിളിക്കാതെ. പക്ഷെ വിളിച്ച് ഒത്തിരി നേരം സംസാരിക്കണമെന്ന് അങ്ങനെയൊന്നും എനിക്കില്ല. എനിക്കിങ്ങനെ രണ്ടും മൂന്നും മണിക്കൂറും വീഡിയോ കോൾ ചെയ്തോണ്ട് അല്ലെങ്കിൽ വീഡിയോ കോൾ ഓൺ ചെയ്ത് വെച്ച് ഉറങ്ങണമെന്ന് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ കിട്ടുന്ന ഒരാൾക്ക് മേ ബി നൈറ്റൊക്കെ സംസാരിക്കണം, രണ്ടുപേരും വർക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ ആ കുറച്ച് സമയം എന്നോട് സംസാരിക്കണം, അതെന്താ വിളിക്കാത്തെ എന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയ ഒരാളാണ്. പക്ഷേ ഈ ചില കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്കും ഒരാളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്താൽ, ഒരു കൊളീഗ്സിനോട് ഫോട്ടോ എടുത്താലോ, ഒരു വർക്കിന്റെ കാര്യത്തിന് ഒരാളോട് സംസാരിച്ചാലോ, ഒരു വർക്കിന്റെ കാര്യത്തിൽ ഒരാൾ കോള് വിളിച്ചാലോ അവനോട് നീ എന്താ എന്തെങ്കിലും ഉണ്ടോ, ആ, അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത്. പക്ഷെ ഒരു ആണിനോടും സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പെണ്ണായാലും ആ പയ്യൻ ആണിനോട് സംസാരി ഒരു പെണ്ണിനോട് സംസാരിക്കണ്ട, നീ എന്റെ അടുത്തേ സംസാരിക്കാവൂ, നീ എന്നോട് സ്പെൻഡ് ചെയ്യാവൂ, നിനക്കൊരു അടിച്ചുപൊളിയും വേണ്ട എന്ന് പറയുന്നത് ടോക്സിക് എന്നതിന്റെ അങ്ങേ അറ്റം. പിന്നെ ചില ടോക്സിക് ഉണ്ട്, ഏഹ് ചുമ്മാ ഒപ്പോസ് നിൽക്കുന്ന ആള് കരയണം. കരഞ്ഞില്ലെങ്കിൽ അവർക്കൊരു എന്ന് വെച്ചാൽ ഇങ്ങനെ വഴക്കായി വഴക്കായി അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വീട്ടിലുള്ളവർക്കും വിളിച്ച് വിളിച്ച് അത് വേറെ ടോക്സിക് സൈഡാണ്. തെറിയും ഫാമിലി ആയിട്ട് പറയുന്നത് പേഴ്സണൽ കാര്യം, എന്ന് വെച്ചാൽ പാസ്റ്റ് കാര്യങ്ങൾ എടുത്തിടുന്നത്, നമ്മൾ എന്തെങ്കിലും ആർഗ്യുമെന്റിന് ജയിക്കാൻ വേണ്ടി ചില ആൾക്കാര് ഒപ്പോസ് നിൽക്കുന്ന ആള് വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഹേർട്ട് ചെയ്യുന്ന ഏത് പോയിന്റാന്ന് വെച്ചാൽ ആ പോയിന്റ് പറയും. കാരണം ആ ഓപ്പോസ് നിൽക്കുന്ന ആള് മേ ബി അപ്പം അത് കേൾക്കുമ്പോഴത്തേക്കും മിണ്ടാതിരിക്കും.
ഈ ടോക്സിസിറ്റിയുടെ മറ്റൊരു വേർഷൻ അല്ലേ ബോഡി ഷേമിങ് ചെയ്യാന്ന് പറയുന്നത്?
ആ അങ്ങനെ
കളിയാക്കുക, ഫണ്ണാണ്, നീ എന്തിനാ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഞാൻ ഇതൊക്കെ ഫണ്ണായിട്ട് പറയുന്നതല്ലേ, അത് ഒരു ടോക്സിസിറ്റിയുടെ മറ്റൊരു വേർഷൻ അല്ലേ?
ഉം പറയുന്ന അങ്ങനെയൊക്കെ വേർഷനാണ്. കാരണം നമുക്ക് ഏറ്റവും സ്നേഹിക്കുന്ന ഒരാള് തന്നെ നമ്മൾ ഇങ്ങനെ പറയുമ്പോ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഇൻസെക്യൂരിറ്റി.
ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യിക്കുക.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനൊരു റീൽസ് കണ്ട സമയത്ത് വെച്ചാൽ ആ പെൺകുട്ടി ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഒരു റീല് കാണുക. അപ്പൊ ആ പെൺകുട്ടി ഇങ്ങനെ ചോദിക്കും, ഒരു സീരീസിൽ കണ്ടതാണ്, ഞാൻ ഇതുപോലത്തെ റീല് ചെയ്യട്ടെ, ഇതുപോലത്തെ ഡ്രസ്സ് നിനക്കിട്ട കോമഡി ആയിരിക്കും, ആ കൊച്ചിന് നല്ല സ്ട്രക്ചർ ഉണ്ട്, ആ കൊച്ചിന് നിറമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഈ കേൾക്കുന്ന ആൾ എന്ത് വിചാരിക്കും, ഇവനിപ്പൊ ഞാൻ കാണാൻ കൊള്ളാതെ ആയോ, എന്നെ കാണാൻ ഭംഗിയില്ലേ, അല്ലെങ്കിൽ ആ ആ പെണ്ണിനാണോ ഭംഗി, ഭംഗിയില്ലാത്തതുകൊണ്ടാണോ അവനെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നാത്തത്, അങ്ങനെ തോന്നും. നമ്മൾ നമ്മൾ പെൺ പെൺകുട്ടികളാണ്, അങ്ങനെ ഫീൽ ചെയ്യും. ഇപ്പൊ ആതിരയ്ക്ക് അങ്ങനെ ഫീൽ ചെയ്യത്തില്ല. ഇപ്പൊ ആതിരയുടെ ബോയ് ഫ്രണ്ടോ ഹസ്ബൻഡോ പറയണ ആ പെണ്ണ് അടിപൊളി, അവർക്ക് ചേരും, നിനക്ക് ചേരത്തില്ല, നമുക്കൊരു ഉള്ളിലൊരു കോംപ്ലക്സ്, നമുക്കൊരു നമുക്കൊരു വിഷമം തോന്നും. അതൊരു ബോഡി ഷേമിങ്ങിന്റെ ഒരു പാർട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ആ നിനക്ക് ചേരുന്ന ഇട്ട് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, അങ്ങനെ പറയുന്നതും ഉണ്ട്. ഇതിപ്പോ നിനക്കത് പറ്റത്തില്ല, നിനക്കിത് ചേരത്തില്ല, മോഡേൺ ഡ്രസ് ആണെങ്കിൽ പോലും പറയൂ നിനക്കൊന്നും ചേരത്തില്ല, സ്ലിം ആയിട്ടുള്ള ഗേൾസിനൊക്കെ ചേരുന്ന, അങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരു കാറ്റഗറി ആൾക്കാരും ഉണ്ട്. അപ്പം അതും വേറൊരു സൈഡ് ഒരു ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലർ ചുമ്മാ തമാശക്ക് പറയുന്നതെന്ന് പറയാം. അതായത് നീ ബോഡി നത്തോലിന്നോ അല്ലെങ്കിൽ നീ ബോഡിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കുമ്പോഴത്തേക്കും ചിലപ്പോ അവർക്ക് എന്നിട്ട് ചുമ്മാ പറഞ്ഞ തമാശക്ക് പറഞ്ഞെന്നൊക്കെ പറയും. പക്ഷെ ഒപ്പോസ് നിൽക്കുന്ന ആൾക്കത് ഹേർട്ട് ചെയ്യും,
ഉം ഞാനും പലരും കേട്ടിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നന്നായിട്ട് മെലിഞ്ഞ പെൺകുട്ടികളെ ചിലക്ക് പലർക്കും ഈ സാരിയോടൊക്കെ ഭയങ്കര ഇഷ്ടക്കൂടുതലുള്ള ആൾക്കാരുണ്ടാവും.
ഉം
പക്ഷെ അവര് ഒരു പ്രോഗ്രാമിനൊക്കെ ഇത് വിയർ ചെയ്ത് ചിലപ്പോ ഒരു നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് അവരൊരു വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് ഒരാൾ വന്ന് പറയുകയാണ്, ഇനി അത് പറയുന്നത് പാർട്ണറോടാണെങ്കിൽ അവിടെ അവരുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഫുള്ളും സ്പോയിലായി പോകും.
അങ്ങ് പോകും. ഉം
ഇതെന്ത്, ഇത് എന്താ ഈർക്കലിന് മുകളിൽ തുണി ചുറ്റിയതുപോലെ ഉണ്ടല്ലോ, ഇത്തരം ആ ഒരു ഡയലോഗ്സ് ഒക്കെ ചിലപ്പോ അവര് ഫണ്ണാക്കാൻ വേണ്ടി ചിരിച്ചിട്ടായിരിക്കും അത് പറയുന്നത്.
ഉം ഭയങ്കര എനിക്ക് ആ എനിക്ക് ബോഡി ഷെയ്മിങ് ആയിട്ട് വരുന്നില്ല. ഇപ്പൊ ഞാൻ സ്ലിം ആണ്, പക്ഷെ ഞാൻ എന്റെ അടുത്ത് എന്റെ ക്ലോസുള്ള ആൾക്കാർ നിനക്ക് സാരി ഉടുത്താ നന്നായിരിക്കും അങ്ങനെ വേണ്ട. പക്ഷെ എനിക്ക് വന്നിട്ട് ബോഡി ഷെയ്മിങ് വെച്ചാൽ ടീത്തിന്റെ കാര്യത്തിലായിരുന്നു. എനിക്ക് ക്ലിപ്പിടാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും എന്റെ ഒരു പല്ല് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചില ആൾക്കാർ വന്നിട്ട് നമ്മൾ തമാശക്കാ തമാശക്ക് അങ്ങനെ പറഞ്ഞതും എനിക്ക് ഒത്തിരി ഇൻസിഡൻസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരാളിങ്ങനെ ചുമ്മാ എല്ലാരും കൂടെ കൂട്ടി നിന്നപ്പോ നിന്റെ പല്ലെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് നമ്മളെ തമാശക്കാണ്. പക്ഷെ എനിക്ക് പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പം ഞാൻ ചിരിക്കത്തില്ല. പൽ എന്റെ എന്റെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോ എടുത്ത് നോക്കിയാൽ അറിയായിരിക്കും, ഞാൻ പല്ല് കാണിച്ച് ചിരിക്കുന്ന ഒരു ഫോട്ടോ പോലും എന്റെ അക്കൗണ്ടിൽ ഇല്ല. കാരണം വെച്ചാൽ എന്റെ കോൺഫിഡൻസ് അങ്ങ് പോയി. കാരണം ഒരാള് നമ്മൾ ഇങ്ങനെ പറയുമ്പോ പല്ല് കമ്പി ഇട്ടൂടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ എന്റെ ലൈഫിൽ ഞാൻ പല്ല് ചിരിച്ച് എന്റെ അക്കൗണ്ടിൽ ഫോട്ടോ ഇട്ടിട്ടില്ല. കാരണം എനിക്കൊരു ഇതാ, എന്നെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് പറയോ, നമുക്ക് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നേ ഒരു സമയം വരെ ഞാൻ ഇങ്ങനെ ചിരിച്ചു. പക്ഷെ എന്റെ ഇന്റർവ്യൂവിൽ വരെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ ഇതിന് ഇങ്ങനെ ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കോമന്റ്സ് വരുമെന്നൊരു പേടി ടീത്തിന്റെ കാര്യത്തിൽ, എനിക്ക് ക്ലിപ്പിടാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്നെ എന്നെ ഇപ്പം എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് അതിന്റെ ആവശ്യമില്ലാന്നേ പറയത്തുള്ളൂ അതിനകത്ത്. പക്ഷെ ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞ സമയത്ത് നമ്മുടെ അവിടെ ഒരു ചിരി നഷ്ടപ്പെട്ടു നമുക്ക്. അത് എനിക്ക് എനിക്ക് ഇനി എനിക്കിപ്പോഴും ആ ഒരു കോൺഫിഡന്റ് ഇല്ല. ഇപ്പോഴും ഞാൻ ഒരിടത്ത് ഞാൻ സ്വന്തമായിട്ട് പല്ലേം ചിരിച്ച് ഫോട്ടോ എന്റെ ഫോണിലെടുത്ത് വെക്കും. അത് സ്റ്റോറിയോ പോസ്റ്റോ ഒന്നും എടുത്ത് എപ്പോഴും എല്ലാവരും പറയും പല്ലേം ചിരി എന്ന് പറയുമ്പോൾ ഞാൻ ചിരിക്കത്തില്ല, അത് പോയി. അതാണ് പറഞ്ഞത്, നമ്മളിപ്പോ ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഒരു മൈൻഡ് കാര്യം അവർക്ക് തമാശയ്ക്ക്, പക്ഷെ അവർക്ക് അവരുടെ ലൈഫ് ലോങ് ആ ഒരു കാര്യം ഹേർട്ടായി കിടക്കും, മൈൻഡിൽ സ്റ്റിക്ക് ഓൺ ആയിട്ട് കിടക്കും, അവർക്ക് ആ ഒരു കോൺഫിഡന്റ് അങ്ങ് പോകും. അത് അത് മെന്റലി അവർക്ക് ഭയങ്കര ഒരു ഇത് കൊടുക്കുന്ന ഒരു സംഭവമാണ്, ട്രോമ കൊടുക്കുന്ന ഒരു സാധനമാണ് ഇൻസെക്യൂർ.
ട്രോമ, ട്രോമയും പ്ലസ് ഇൻസെക്യൂരിറ്റി.
ആ
എനിക്ക് തോന്നുന്നു അടുത്ത മിക്ക സ്ഥലങ്ങളിലേക്കും നമുക്ക് പല ആൾക്കാരെയും കാണുമ്പോൾ അവരുടെ ഒരു ടാലന്റ് കാണുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ഇത്ര ടാലന്റ് ഉണ്ടായിട്ട് എന്തുകൊണ്ടായിരിക്കാം പല സ്ഥലങ്ങളിലേക്കും അവർ എത്തിപ്പെടാതെ പോയത്?
ഉം.
അപ്പൊ അതിന്റെ പിന്നില് ചിലപ്പം ഇത്തരം ഇൻസെക്യൂരിറ്റി സ്റ്റോറീസ് ഉണ്ടാവാം. അവരുടെ ടാലൻസിനെക്കാട്ടിലും അവരുടെ കോൺഫിഡൻസിനെ സ്പോയിൽ ചെയ്തിട്ടില്ല. മേ ബി പേരൻസ് ആവാം, അല്ലെങ്കിൽ പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ വളരെ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന റിലേറ്റീവ്സ് ആവാം. അപ്പോ ഈ തരത്തിലുള്ള ഒരു ടോക്സിക് റിലേഷൻ, പലരും ഈ ടോക്സിക് റിലേഷൻ എന്ന് പറയുമ്പോൾ ഒതുങ്ങി ലവറിലേക്ക് അങ്ങ് എത്തി നിൽക്കും. ശരിക്കും ഇത് എല്ലാ മേഖലകളിലും ഉണ്ടെന്നുള്ളതാണ് സത്യം.
മേഖല ടോക്സിക് പാരന്റിംഗ് ഉണ്ട്, ടോക്സിക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ഞാൻ വേറൊരു പെണ്ണുങ്ങളോട് സംസാരിക്കുന്നത് വേറൊരു പെണ്ണുങ്ങളോട് ഫോട്ടോ ഇടുന്നത് നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഇവള് ലെസ്ബിയൻ ആണെന്ന് തിങ്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ അവർക്കൊരു ഫ്രണ്ട്ഷിപ്പില് വേറൊരാൾ കടന്നു ചെല്ലുന്നത് പോലും ഫ്രണ്ട്ഷിപ്പിലും ഉണ്ട് ടോക്സിക്, പാരന്റിങ്ങിലുണ്ട്. ചില പാരന്റ്സിന് അവരെ മോളോ മോനോ വേറൊരു പാരന്റിനോട് ക്ലോസ് ആവുന്നതോ എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, അമ്മ എന്റെ വീടിനടുത്തുള്ള കസിനാണ്, അമ്മ ഇന്ന് മറ്റേ കുട്ടിയുടെ അമ്മ ഉണ്ടാക്കി ഇവിടെ അവൾ എന്ത് കിടിലമായിട്ട് ആ പുള്ളിക്കാരുടെ അമ്മ ഫുഡ് ഉണ്ടാക്കുന്നത്, അമ്മ എന്തെങ്കിലും. അപ്പൊ പുള്ളിക്കാരിക്ക് അവിടെ ഒരു ദേഷ്യം വന്നു, ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി നിനക്ക് തരുന്നത് നീ ഇന്ന് ആ അവളുടെ അമ്മ ഉണ്ടാക്കി തരുന്നതാണ് നിനക്ക് ഇഷ്ടം. അവർക്കൊരു ഇത് വരും, പോസസീവ് വരാറുണ്ട്. കാരണം എന്റെ സ്വന്തം മോള് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഇഷ്ടമല്ല, മറ്റേ കൂട്ടുകാരുടെ അമ്മയോടാണ് ക്ലോസ്, മറ്റേ കൂട്ടുകാരുടെ അമ്മ ഉണ്ടാക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. അങ്ങനെ ഇതെല്ലാം റിലേഷൻഷിപ്പിൽ മാത്രമല്ല ടോക്സിക് എന്നുണ്ട്, പാരന്റിങ്ങിലുണ്ട്, ഫ്രണ്ട്ഷിപ്പിലുണ്ട്, ഒ- ഒത്തിരി സംഭവങ്ങൾ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്.
ഓവർ എക്സ്പെക്ടേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോ ഈ ഒരു ടോക്സിസിറ്റിയുടെ അളവ് കൂടുന്നത്.
ഉം. കൂടുന്നത്.
അവരുടെ മൈൻഡിൽ തന്നെ ഇപ്പൊ ഒരു ഇമാജിനേഷൻ ഉണ്ടാവും, ഇങ്ങനെയാണ് ഇത് പോവേണ്ടത്, ഇതിന്റെ ഉം.
പോവേണ്ടത് ഇതിങ്ങനെയാണ് സംഭവം. നമ്മളൊരു ഇമാജിനറി ഉണ്ട്. ഇപ്പൊ ഞാനൊരു റീല് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെയാണ്, ഇ- ഇങ്ങനെയാണല്ലേ.
ഉം.
ഇ- ഇന്ന് രാവിലെയും കൂടെ ഞാനിങ്ങനെ അയച്ചു കൊടുത്തു, കേട്ടോ ഇങ്ങനെയാണ് കേട്ടോ റിലേഷൻ ഒക്കെ. അപ്പൊ അത് റീല് വേറെ, ഇത് റിയൽ ലൈഫ് വേറെ. സത്യം, റീല് വേറെ. റീല് നമ്മൾ സിനിമയെ കാണുമ്പോ പിറകെ നടക്കുന്നു, നായകൻ കൈ കൈ പിടിച്ച് ഓടുന്നു, ബീച്ചിൽ കൊണ്ടുപോകുന്നു, ആം, അങ്ങനെ ഒത്തിരി.
ഉം.
പക്ഷെ നമുക്ക് റിയൽ ലൈഫിൽ നമുക്ക് വർക്ക് ഉണ്ട്, നമുക്ക് നമ്മുടെ സ്ട്രെസ് ഉണ്ട്, ഫാമിലി ഇഷ്യൂസ് ഉണ്ട്. അതൊന്നും സിനിമയിൽ അവരത് കാണിക്കുന്നില്ല.
ഉം.
നമ്മൾ അത് എക്സ്പെക്ട് ചെയ്യുക ഇങ്ങനെയാണ്.
ഈ ഈ മൂവിന്റെ അപ്പുറത്തേക്കും ആഹ് ചില ഇൻസിഡൻസ് ഒക്കെ നല്ല ഈസി ആയിട്ടുള്ള ആൾക്കാർ ഒരാൾക്ക് മറ്റേ കെയർ ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പലരും ക്യാപ്ചർ ചെയ്തിട്ട് മില്യൺ ഓഫ് വ്യൂസ് ഒക്കെ കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ ഓരോ മനസ് മനുഷ്യന്റെ ഉള്ളിലും ഇത്തരം എക്സ്പെക്ടേഷൻസ് ആണ് പൊതുവെ ഉള്ളത്.
ഉണ്ട്. പക്ഷെ എക്സ്പെക്ടേഷൻ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആവശ്യത്തിന് കൊടുക്കാം, അതില്ലാന്ന് പറയുന്നത്.
ഉം.
ഒരാൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാളുടെ കെയർ, ഒരാളുടെ പ്രസൻസ് അത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കാതെ ആവുമ്പോഴാണ് പലരും ബെസ്റ്റിയുടെ അടുത്തും പല റിലേഷൻഷിപ്പിലോട്ടും പോകുന്നത്. അപ്പൊ അവിടെ ആരായി? അവര് ടോക്സിക് ആയി, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ടോക്സിക് ആയി.
എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടെ ഒരു അവർക്ക് റിലേഷൻഷിപ്പിൽ പലർക്കും കമ്മിറ്റ്മെന്റിനോട് ഭയങ്കര പേടിയാണ്.
ഉം.
ഇനി അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പേജിൽ തന്നെ കുറെ ഫ്രണ്ട്സുകളൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാവാം, അതിനകത്ത് തന്നെ ഈ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുമ്പോൾ അവിടെ കുറെ സ്ട്രെസ് ഉണ്ട്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഇതിനോടൊന്നും താല്പര്യമില്ലാത്തൊരു മേഖലയിലുള്ള ആൾക്കാരുണ്ട്. എനിക്കൊരു കമ്മിറ്റ്മെന്റ് വേണ്ട, പക്ഷെ എനിക്ക് നല്ല എൻജോയ്മെന്റ് ഉണ്ടാവണം, എനിക്ക് ആ ബാക്കി എല്ലാ കാര്യങ്ങളും, എനിക്ക് പുറത്തു പോകണം, ഡേറ്റിങ്, ഈ കാര്യങ്ങളൊക്കെ നടക്കണം.
ഉം.
പക്ഷെ എനിക്ക് ആ വ്യക്തിയോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഞാൻ ഇന്ന് ഇതിപ്പോ ചെയ്തു, ഞാനിപ്പോ ഇന്ന് ഏഞ്ചലിന്റെ കൂടെ കോഫി കുടിച്ചു, എനിക്ക് നാളെ വേറെ ആളുടെ കൂടെ കോഫി കുടിക്കാൻ തോന്നി. അപ്പൊ ഞാൻ
അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണ്. ഇപ്പൊ ഞ-
ഏഞ്ചൽ ഇപ്പൊ എന്നെ വെയിറ്റ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഏഞ്ചൽ ഇപ്പോ ഞാൻ വേറെ ആളുടെ കൂടെ ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വിഷമിക്കും. ആ ഒരു ചിന്തയില്ലേ, ആ ചിന്ത ഇല്ലായ്മ ഉണ്ടാക്കുക.
ഉം.
കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്യുന്നതാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അത് ഓ- ഞാൻ പറഞ്ഞില്ലേ, അത് ഓരോരുത്തർക്കും പെർസ്പെക്റ്റീവ് ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ചില റിലേഷൻഷിപ്പ് ടോക്സിക് ആവുന്നു, ബ്രേക്കപ്പ് ആവുന്നു. ചില ആള് പറയും അവള് പോയോണ്ടാണ്, എന്തുകൊണ്ട് അവള് പോയി? ഞാൻ പറയട്ടെ, ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ അവളൊരു വേറൊരാളുമായിട്ട് സ- സംസാരിക്കുന്നു, അവൾക്കൊരു ബെസ്റ്റി ഉണ്ടെങ്കിൽ അതിന്റെ ചില, ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞ, ചിലവര് നിങ്ങൾ റിലേഷൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പാർട്ട്ണറിന് കൊടുക്കേണ്ട ഒരു കെയറും പ്രസൻസും ഉണ്ട്. അത് കൊടുക്കാതെ ആവുമ്പോ ഒ- ഒരു കൊടു- അത് കൊടുക്കാതെ ആവുമ്പോൾ വേറൊരാൾ കയറി വരും. വേറൊരാൾ കയറി വന്നിട്ട് ആഹ് അവൾക്ക് കെയർ കൊടുക്കും, ഇഷ്ടം കൊടുക്കും, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, അവളെ കൊണ്ടുവിടുന്നു, അവൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നു. അപ്പൊ ഒബ്വിയസ്ലി അവർ എന്ത് ചെയ്യും? റിലേഷൻഷിപ്പിൽ നിന്ന് ഒതുങ്ങിയിട്ട് ബെസ്റ്റിയോ അല്ലെങ്കിൽ വേറൊരു പാർട്ട്ണറോട് അവരത് പോകും. അ- അങ്ങനെ പോകുമ്പോഴാണ് അവൻ പറയും അവൾ എന്നെ തേച്ചിട്ട് പോയി, അവൾക്ക് സൈഡിലൊരു ബെസ്റ്റി ഉണ്ടായിരുന്നു. ഞാൻ പറട്ടെ, ചില ആൾക്കാർ ആത്മാർത്ഥത സ്നേഹിച്ചിട്ടും പോകുന്ന പെൺകുട്ടികളുണ്ട്, രണ്ട് സൈഡുണ്ട്. പക്ഷെ ഞാൻ പറയാം, നിങ്ങൾ അവിടെ അവൾക്ക് കൊടുക്കേണ്ട ഒരു കെയർ കൊടുത്ത് അവൾക്ക് അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഒരിക്കലും ആ പെണ്ണ് അവന്റെ അടുത്ത് പോകത്തില്ല. പിന്നെ അവൻ കൊടുത്തിട്ട് അത് പോകുന്നുണ്ടെങ്കിൽ ഷീസ് എ ടോക്സിക്. അതുപോലെ തന്നെ ഞാൻ പറയണ്ടല്ലോ, അത് അവളുടെ തെറ്റാണ്.
ഉം.
ഞാൻ പറഞ്ഞ രണ്ട് സൈഡുണ്ട്. ചില ആൾക്കാർ സ്നേഹിച്ചിട്ട് സ്നേഹം കൊടുക്കാതിരിക്കുമ്പോ വേറെ പോകുന്നുണ്ടെങ്കിൽ അത് അവ- അവന്റെ തെറ്റാണെന്ന് എനിക്ക് പറയാനുള്ളൂ. രണ്ട് സൈഡുണ്ട്.
ഉം.
അപ്പൊ അതുപോലെ തന്നെ പെണ്ണിന്റെ ആയാലും ആണ് മാത്രം കെയർ ചെയ്യണമെന്നല്ലല്ലോ റിലേഷൻഷിപ്പിൽ. ഞാൻ അങ്ങനെ തോട്ട് ചെയ്ത ഒരാളാണ്. എന്നെ ആണ് എന്നെ ഇങ്ങനെ കെയർ ചെയ്യണം, കെയർ ചെയ്യണം, കെയർ ചെയ്യണം, കെയർ ചെയ്യണം, അങ്ങനത്തെ തോട്ട്. പക്ഷെ പിന്നെ മനസ്സിൽ പോയിട്ടപ്പം ആ എനിക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അത് അങ്ങോട്ടും ആൾക്ക് കൊടുക്കണം.
കിട്ടിയാ മാത്രമേ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ആൾക്കും ഉണ്ട് വർക്ക് പ്രഷറും കാര്യങ്ങളും ഉണ്ട്. എന്താണ് ഓക്കെ ആണോന്ന് ഞാനും ചോദിക്കണം. ഇത് ഞാൻ എൻ്റെ ഒരു സമയത്ത് ഞാൻ എനിക്ക് മാത്രം മതി എന്ന് തിങ്ക് ചെയ്ത കാര്യമുണ്ട്. എന്റെ റിലേഷനിലെ ആള് എന്നെ കാര്യങ്ങൾ തിരക്കണം, ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കണം. പക്ഷെ ആ ആള് പറയുമ്പോൾ ഞാൻ മൈൻഡ് വെക്കത്തില്ല. പിന്നെ ഒരു പോയിന്റ് മനസ്സിൽ ഇത് ഞാൻ അങ്ങോട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അത് കൊടുക്കാതാകുമ്പോഴാണ് അവൻ വേറെ ആൾക്ക് സംസാരിക്കുന്നത്, വേറെ ആളോട് ഷെയർ ചെയ്യുന്നത്.
ഉം.
ഒരു റിലേഷൻ നമ്മൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒരു സംഭവം വേണം. എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ വേണം, അവനൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ വേണം, അവൻ ഓക്കെ അല്ലെങ്കിൽ അവന്റെ സ്പേസ് വരുമ്പോൾ ഞാൻ കൊടുക്കണം, എനിക്ക് സ്പേസ് വരുമ്പോൾ അവൻ എനിക്കും തരണം. എന്നാൽ മാത്രമേ റിലേഷൻഷിപ്പ് പോകത്തുള്ളൂ.
ഉം.
അതൊരു പോയിന്റ് എത്തിയപ്പോഴാണ് ഞാൻ ഞാൻ റിയലൈസ് ചെയ്തത്.
ഉം.